Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പേരയില ഉപയോഗിച്ചിട്ട് വയറിളക്കം മാറ്റാനുള്ളൊരു പ്രയോഗമാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് വായ്പുണ്ണ് മാറ്റാൻ വേണ്ടി പേരയില നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. വായ്പുണ്ണുള്ള ആളുകൾക്ക് പേരയില വളരെ ഫലപ്രദമായിട്ട്, നമ്മളിപ്പോൾ ചില സമയത്തൊക്കെ മാസങ്ങളോളം ബി കോംപ്ലക്സ് ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വായ്പുണ്ണ് മാറ്റാറുള്ളത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ വായ്പുണ്ണ് പൂർണ്ണമായിട്ട് മാറ്റാൻ പേരയിലക്ക് കഴിയും. ഒരു 3 പേരയില എടുക്കുക, അത് നന്നായി കയ്യിലിട്ട് ഞെരടി എടുക്കുക, ചെറുതായിട്ടൊന്ന് ഞെരടുക. എന്നിട്ട് അതൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുക, 3 പേരയില. അതുപോലെ ഒരു അല്പം ഒരു ഇങ്ങനെ എടുത്താൽ കിട്ടുന്ന അത്രയും കുറുന്തോട്ടിയില കിട്ടുകയാണെങ്കിൽ അത്ര കുറുന്തോട്ടിയിലും എടുത്ത് അതും കയ്യിലൊന്ന് ഞെരടിയിട്ട് ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുക. അതോടൊപ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അത് നന്നായി തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം അതിൽ നിന്നൊരു മുറുക്ക് ഒരിറക്ക് കുടിക്കുകയും ബാക്കി വെള്ളം കൊണ്ട് വായിൽ നന്നായി കൊപ്പിക്കുക. വായിൽ നന്നായി കൊപ്പിക്കുക. ഇങ്ങനെ ദിവസവും 3 നേരം ചെയ്യുക. ഒരു ഗ്ലാസ് ഉണ്ടാക്കുക, അതിൽ നിന്ന് ഒരിറക്ക് കഴിക്കുക, ബാക്കി വെള്ളം കൊണ്ട് കുറച്ച് സമയമെടുത്ത് വായിൽ കൊപ്പിക്കുകയും ചെയ്താൽ ഒരു 3 ദിവസം കൊണ്ട് വായ്പുണ്ണ് പൂർണ്ണമായിട്ട് ശമിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.